സാധാരണക്കാരെ തയ്ക്കാൻ ആഗ്രഹിച്ച ഒരു സ്ട്രെയിറ്റ് പാൻറ്റാണ് ഇന്ന് ഇന്ന് യാഥാർത്ഥ്യമാക്കി നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. എന്താ ഇതിൻ്റെ പ്രത്യേകത നിങ്ങൾ ചോദിക്കുമായിരിക്കും അല്ലേ? പോക്കറ്റ് വെച്ചിട്ടുണ്ട്, അതൊന്നുമല്ല. ഇതിൻ്റെ ക്രോച്ച് ഏരിയ ഉണ്ടല്ലോ, വളരെ ഷാർപ്പായിട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തേക്കുന്നതുകൊണ്ട് സാധാരണ സ്ട്രെയിറ്റ് പാൻറ്റിനുണ്ടാകുന്ന ഈ തയ്യൽ സാധാരണ ഉള്ളിലേക്ക് കയറി പോകുക എന്നുള്ളതാണ് സാധാരണക്കാരുടെ പ്രശ്നം. അങ്ങനൊരു പ്രശ്നമേ ഉണ്ടാവില്ല ഇതിന്. നിങ്ങൾക്ക് നോക്കാം. Sally Rose ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെന്നാ ഞാനിങ്ങനെ കാലൊക്കെ വെച്ച് നിൽക്കുന്ന നിങ്ങൾ ഓർക്കുന്നില്ലേ? ഇന്ന് രണ്ട് മൂന്ന് പുതിയ മെഷർമെൻറ്റോടെ നമുക്ക് വേണം. ഞാനെങ്ങനെ കാല് വെച്ചൊക്കെ നോക്കിയാൽ കാല് ഇങ്ങനെ വെക്കണം. കാല് ഉയർത്തി ഇങ്ങനെ പിടിച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ബോട്ടം വിഡ്ത്ത് നോക്കുന്നത്. ശ്രദ്ധിച്ചോ നിങ്ങൾ? കാലിൻ്റെ കുതിഭാഗത്തൂന്ന് നമ്മൾ ആ ഏറ്റവും അടിഭാഗമില്ലേ, അവിടെ തൊട്ട് വേണം നമ്മളിങ്ങനെ അളന്ന് എടുക്കാനായിട്ട്. അതെനിക്ക് പന്ത്രണ്ട് ഇഞ്ചാണ് കിട്ടിയേക്കുന്നത്. ഇനി ഞാൻ മുട്ടിൻ്റെ വണ്ണം എടുക്കാൻ പോകും. നീ നീ റൗണ്ട് കേട്ടോ, മറ്റേ ബോട്ടം റൗണ്ട്, ഇത് നീ റൗണ്ട്. അപ്പം നോക്കിക്കേ, ഞാൻ ചെയ്ത് കണ്ടോ, മടക്കി എടുത്തിട്ട് കാലിൻ്റെ മുട്ട് മാക്സിമം മുന്നോട്ട് മടക്കുക. എനിക്ക് കിട്ടിയത് പതിനേഴരയാണ്. ഇപ്പോൾ കിട്ടിയേക്കുന്ന റൗണ്ട് പതിനേഴ്. എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ? ടേപ്പ് കാലിൻ്റെ ആ മടക്ക് ഭാഗത്ത് മുറുക്കി വെച്ചിട്ട് മാക്സിമം കാല് മുമ്പോട്ട്, കാരണം നമ്മൾ ഇരിക്കുമ്പോഴല്ലേ നമുക്ക് പ്രശ്നം വരുന്നേ, ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും ഒക്കെയല്ലേ, കുനിയുമ്പോഴൊക്കെ. അത് വരാതിരിക്കാൻ അങ്ങനെ വേണം നമ്മൾ അളവെടുക്കാൻ. എനിക്ക് കിട്ടിയത് പതിനെട്ടാണ്. ഇനിയും നമുക്ക് വേണ്ടത് സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ ഹിപ്പാണ്. നമ്മൾ ഹിപ്പളവെന്നാണ് അതിനെ വിളിക്കുന്നത്. സത്യത്തിൽ എനിക്ക് വേണ്ടത് ഹിപ്പളവല്ല. ഇപ്പം ഞാൻ ഈ പിടിക്കുന്ന ഇതാണ് ഹിപ്പളവ്. സാധാരണ ചുരിദാർ തയ്ക്കാൻ നേരത്തെ സ്ലിറ്റ് അളവ് നോക്കുന്നത് ഇവിടെ കണ്ടില്ലേ, അവിടെയല്ലേ സ്ലിറ്റ് ഓപ്പൺ വരുന്നേ. അല്ലെങ്കിൽ നമുക്ക് സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ കയറി കിടക്കുന്നത് അവിടെ അല്ലേ, അതാണ് നമ്മൾ ഹിപ്പളവെന്ന് പറയുന്നത്. പക്ഷേ ശരിക്കും ഒരു നല്ല സ്ട്രെയിറ്റ് പാൻറ് തയ്ക്കാൻ വേണ്ട ഹിപ്പളവ് ഇതാ. ഇത് എന്നാ സത്യത്തിൽ എന്നാ ഹിപ്പളവല്ല, സീറ്റളവെന്ന് പറയും അല്ലേ. നമ്മുടെ ഇവിടെ ഈ ഭാഗത്തല്ലേ കൂടുതൽ വണ്ണം ഉണ്ടാകുന്നത്. എനിക്ക് പക്ഷേ വലിയ വ്യത്യാസമില്ല. പലർക്കും ഇത് കൂടുതൽ അളവ് വരും, ഹിപ്പളവിനേക്കാൾ കൂടി നിൽക്കും. ആ അളവ് ഷാർപ്പ് എടുക്കേണ്ടത് എനിക്ക് നാൽപ്പത്തിരണ്ട് തന്നെയാണ്, മറന്നു പോകല്ലേ കേട്ടോ. ഇനി ഇതാണ് നമ്മുടെ സ്ട്രെയിറ്റ് പാൻറ് തയ്ക്കാനുള്ള മെറ്റീരിയൽ. ഇത് നിങ്ങൾക്കറിയാം, ഞാൻ എന്നും പറയുന്ന പോലെ നല്ലൊരു കോട്ടൺ ഇച്ചിരി കട്ടിയൊക്കെയുള്ള നല്ലൊരു തുണിയാണ്. ഇത് എടുത്തിരിക്കുന്ന രണ്ട് മീറ്ററും പത്ത് സെൻറ്റിമീറ്ററുള്ളൂ, രണ്ട് പത്ത്. ഞാൻ എങ്ങനെയാണ് ഇത് മടക്കിയേക്കെന്ന് നോക്കി, നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്നത് പോലെ തന്നെ ഞാൻ തുറന്നിട്ട് പോലുമില്ല കണ്ടോ. നീളത്തിൽ ആദ്യമേ തന്നെ ഇങ്ങനെ വീതിപ്പാട് ആദ്യം ഒന്ന് മടക്കി ഫുള്ള്, എന്നിട്ടതിനെ ആ ഫുൾ നീളം നമ്മൾ ഇങ്ങോട്ട് തിരിച്ചാണ് വെച്ചേക്കുന്നത്. അതിൻ്റെ ക്ലോസ്ഡ് ഭാഗം താഴെയും തുറന്ന ഭാഗം മുകളിലുമായിട്ടാണ്. അപ്പം ഞാൻ ചെയ്തത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണും. ഞാനിത് മൊത്തം ഒന്ന് നീളം അളക്കാൻ വേണ്ടി നോക്കിയതാണേ. അത് രണ്ട് പത്ത് തന്നെയാണ്, രണ്ട് പത്താണ്. നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ നോക്കിയെന്നുള്ളതേ ഉള്ളൂ. അതുപോലെ ഞാൻ ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിക്കണം. ആദ്യം കണ്ടോ, ഒരു രണ്ടിഞ്ച് മുകളിലേക്ക് ഇട്ടിട്ടാണ് ബാക്കി ഇറക്കം ഉണ്ടോ എന്ന് ഞാൻ നോക്കുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ബാക്ക് ഭാഗത്ത് രണ്ടിഞ്ച് ഇറക്കം കൂടുതൽ ഇട്ടേച്ചാണ് മടക്കിയേക്കുന്നത്. ഇതിൻ്റെ വിഡ്ത്ത് മുപ്പത്തിയഞ്ച്, സാധാരണ തുണികളുടെ പോലെ തന്നെ മുപ്പത്തിയഞ്ച്, വീതി കൂടിയതല്ല, സാധാരണയാണ് മുപ്പത്തിയഞ്ച്. ഇത് കണ്ടല്ലോ, ഒന്നുകൂടെ കാണിക്കാം. രണ്ട് പീസ് മടക്കിയിട്ടു. ഇത് നാല് ഓപ്പൺ സൈഡ്, ഇത് മുകൾ ഭാഗവും ഓപ്പൺ സൈഡ്. ഇനി ഞാൻ മെഷർമെൻറ്റിലേക്ക് പോവുകയാണ്. അതിനു മുമ്പ് ഒരിക്കൽ കൂടി കാണിക്കാം. ആദ്യം നമ്മൾ എന്നാ ചെയ്യുന്ന നോക്കിക്കേ, ഈ ഫ്രണ്ട് ഭാഗം മാറ്റിയിട്ടു. എന്നിട്ട് ബാക്ക് ഭാഗത്ത് എനിക്ക് രണ്ടിഞ്ച് ഞാൻ അടയാളപ്പെടുത്തുക. അത് നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ സാധാരണ ബാക്ക് ഫ്രണ്ട് അടയാളപ്പെടുത്തുന്നതിന് ശേഷമാണ് ചെയ്യുന്നത്. ഇത് ഞാൻ ഒറ്റയടിക്ക് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ എന്ത് ചെയ്തു, ബാക്കിൽ രണ്ടിഞ്ച് അടയാളപ്പെടുത്തിയിട്ട് അങ്ങോട്ട് ഈ രണ്ടാമത്തെ തുണിയുടെ വശം ലെവൽ ചെയ്ത് വെച്ചു. ഇപ്പം പിടി കിട്ടിയല്ലോ. ബാക്ക് സൈഡ് രണ്ടിഞ്ച് മുകളിലേക്ക് കയറി നിൽക്കുന്നു, ബാക്കി താഴേക്ക് മടക്കി വെച്ചു കേട്ടോ. അതങ്ങനെ തന്നെ നിൽക്കട്ടെ. ഇനി നമുക്ക് ഈ ഫ്രണ്ട് നമ്മൾ അളക്കാൻ പോകുമ്പം അവിടെയും നമുക്ക് രണ്ടിഞ്ച് വേണം. അതെന്താ, ഇലാസ്റ്റിക് ഇട്ട് മടക്കാനായിട്ട് അല്ലേ? രണ്ടിഞ്ച് മിനിമം വേണം. കാരണം ഞാൻ എടുത്തേക്കുന്ന ഇലാസ്റ്റിക് ഒന്നേകാലിൻ്റെതാണ്. ഇനി ഞാൻ താഴേക്ക് നീളം ഉണ്ടോന്നൊന്ന് നോക്കി പോവാണേ. നീളമുണ്ട്, കുഴപ്പമില്ല. നമുക്ക് എനിക്ക് വേണ്ടത് മുപ്പത്തി എട്ട് ഇഞ്ചാണ് ഇറക്കം വേണ്ടത്. മുപ്പത്തി എട്ട് ഇഞ്ച് ഇറക്കം വേണം. അപ്പം മുപ്പത്തെട്ട് ഇഞ്ചുണ്ട്, ഇവിടെ അധികം കൂടുതലില്ല, ഒന്നര ഇഞ്ചേ ഉള്ളൂ എനിക്ക് ബാക്കി ബാലൻസ് താഴേക്ക്. അതുകൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം കേട്ടോ. അപ്പം മുപ്പത്തെട്ട് ഇഞ്ചും താഴേക്ക് ഒന്നര ഇഞ്ച് എക്സ്ട്രായും ഉണ്ട്. അപ്പം നമുക്ക് ഇനിയും നമ്മുടെ പ്രധാന അളവുകളിലേക്ക് പോകാം. അതിന് മുമ്പ് ഞാൻ ഈ ഡോട്ട് ചെയ്തേക്കുന്നതിനെ ഒന്ന് കൂട്ടിച്ചേർത്ത് വരയ്ക്കട്ടെ. ഇത് ബാക്ക് പാർട്ടിലെ രണ്ട് ഇഞ്ച് എക്സ്ട്രാ എടുത്തത്. ഇത് ഇനി നമുക്കത് കൺഫ്യൂഷൻ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി ഞാൻ അങ്ങ് മടക്കി വെച്ചത് കേട്ടോ. അപ്പം നമുക്ക് കൺഫ്യൂഷൻ ഇല്ല, ഫ്രണ്ട് പാർട്ട് വെട്ടുന്നത് മാത്രം ഓർക്കുക. ഇവിടെയും നമ്മൾ രണ്ടിഞ്ച് എടുത്ത് വരച്ചു. എന്തിനാ രണ്ടിഞ്ച് നിങ്ങൾ നോക്കിക്കേ, ഇതാ ഞാൻ ഉപയോഗിക്കുന്ന ഇലാസ്റ്റിക്. ഇത് കറക്റ്റ് ഒന്നേകാൽ ഇഞ്ചുണ്ട്, ഒന്നേകാൽ ഇഞ്ച്. അപ്പോൾ ആ ഒന്നേകാൽ ഇഞ്ച് വെച്ച് മുകൾ ഭാഗത്തൊരു കാലിഞ്ച് മടക്കിയിട്ട് വേണം, നോക്കിക്കേ, കാണിക്കുക, ഇങ്ങനെ അടുത്ത് കാണിക്കുക, നോക്കിക്കേ, ഇങ്ങനെ വെച്ചു, മുകൾ ഭാഗം മടക്കി. എന്നിട്ട് വേണം നമുക്കിതിനെ ഇങ്ങനെ മടക്കാൻ. മടക്കുമ്പം ആ മുകളിൽ ഇതിൽ തയ്യൽ വരാൻ പാടില്ലല്ലോ, അവിടെ ഒരു കാലിഞ്ച് അവിടെയും വിടണ്ടേ. അങ്ങനെയാണ് ഞാൻ എത്ര എടുത്തേക്കുന്നത്, രണ്ടിഞ്ച് എടുത്തേക്കുന്നത് കേട്ടോ. പിടി കിട്ടി. ബാക്കി നമുക്കിനിയും പ്രധാനപ്പെട്ട നമ്മുടെ മെഷർമെൻറ്റുകളിലേക്ക് പോകാം. നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ആദ്യം ഹിപ്പിൻ്റെ അളവാണ് നമ്മൾ എടുക്കുന്നത് അല്ലേ. ഹിപ്പിൻ്റെ അളവെന്ന് പറഞ്ഞാൽ ഇത് കയറി കിടക്കുന്ന ആ ഭാഗത്തെ അളവ്. അതിനുവേണ്ടി എല്ലാം നമ്മൾ എടുക്കുന്ന ഒറ്റ മെഷർമെൻറ്റ് ഞാൻ മുമ്പേ എടുത്ത സീറ്റ് അളവാണ്. ഞാൻ പക്ഷേ ഹിപ്പെന്നാണ് ഇവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താ ചെയ്തേക്കുന്നത് നോക്കി, ഹിപ്പ് അളവിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. അപ്പം നാൽപ്പത്തിരണ്ടാണിനെ നാല് കൊണ്ട് ഹരിച്ചപ്പം പത്തര കിട്ടി. അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് എക്സ്ട്രാ എടുക്കുന്നു. അത്രയും നിങ്ങൾക്ക് എല്ലാവർക്കും പിടിക്കും. നിങ്ങളുടെ ഓരോരുത്തരുടെയും സീറ്റ് അളവ് നോക്കുക, അതേ നാല് കൊണ്ട് ഹരിക്കുക, plus one one point five എടുക്കുക. അത്രയും നമ്മൾ ചെയ്തു. ഇനി നമുക്ക് താഴേക്കുള്ള ക്രോച്ചിൻ്റെ ലെങ്താണ്. ക്രോച്ചിൻ്റെ ലെങ്ത് കാണാനായിട്ട് ഇതുപോലെ തന്നെ ഈ പറഞ്ഞ സീറ്റളവിലാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ എന്ത് ചെയ്യണം, സീറ്റളവിനെ നാല് കൊണ്ട് ഹരിച്ചിട്ട് എത്ര ആഡ് ചെയ്താൽ മതി? പോയിൻറ്റ് ഫൈവ് അല്ലെങ്കിൽ ഒരു പോയിൻറ്റ് ഫൈവ് ഇവിടെ എന്ന് പറഞ്ഞാൽ എത്ര? വൺ ഇഞ്ച് നമുക്ക് വേണമെങ്കിൽ കൂട്ടാം. അപ്പം forty two divided by four എത്ര കിട്ടി? Ten point five plus one എടുത്തു, അപ്പോൾ എത്ര കിട്ടി? Eleven point five. Eleven or eleven point five, അത് വലിയ വ്യത്യാസം വരത്തില്ല രണ്ടും. അപ്പോൾ ഒന്നുകിൽ ലെവൻ എടുക്കാം, അല്ലെങ്കിൽ ലെവൻ പോയിൻറ്റ് ഫൈവ്. നല്ല ഫിറ്റ് ആയിട്ടിരിക്കണമെങ്കിൽ ലെവൻ എടുത്താൽ മതി. അപ്പം അത്രയും നിങ്ങൾക്ക് ഇവിടെ കിട്ടിയല്ലോ. അപ്പം രണ്ട് മെഷർമെൻ്റായി, മേളത്തെ ഹിപ്പി മേളത്തേത് ആയി, താഴോട്ടുള്ള ക്രോച്ച് ലെങ്തുമായി. ഇനിയും വളരെ പ്രധാനപ്പെട്ടത് ക്രോച്ച് വിഡ്ത്താണ്. ക്രോച്ച് വിഡ്ത്ത് എന്ന് പറയുന്നത് എങ്ങനെയാണ് ചെയ്യുന്നറിയാമോ? എത്രയാണോ നമ്മുടെ സീറ്റ് മെഷർമെൻറ്റ് അതേ divided by three plus point five seam allowance. ഏതാണ്? ഹിപ്പല്ല, സീറ്റ് അളവാ. സീറ്റ് അളവ് divided by three plus point five. ഞാനിവിടെ എല്ലാം ഹിപ്പെന്നാണ് മെൻഷൻ ചെയ്തിരിക്കുന്നത് കേട്ടോ, അത് നിങ്ങൾ മാറിപ്പോകല്ലേ. അപ്പം നമുക്ക് എത്ര കിട്ടി? നമുക്ക് എത്ര കിട്ടിയത്? പതിനാല് അല്ലേ? പതിനാലര കിട്ടി നമുക്ക്. അതായത് നാൽപ്പത്തിരണ്ടിനെ നാല് കൊണ്ട് മൂന്ന് കൊണ്ട് ഹരിച്ചപ്പം പതിനാല് കിട്ടി, പ്ലസ് പോയിൻറ്റ് ഫൈവ് പതിനാലര ഞാൻ അങ്ങനെ അടയാളപ്പെടുത്തി. ഇത്രയും മൂന്നും സംശയമില്ലാതെ മനസ്സിലായല്ലോ. ഇനി നമുക്ക് ഞാൻ നോക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ടോട്ടൽ ലെങ്ത് എന്ന് പറയുന്നത് മുപ്പത്തിയെട്ടാണ്. ഈ മുപ്പത്തിയെട്ടിൻ്റെ പകുതി, മുപ്പത്തിയെട്ടിൻ്റെ പകുതി thirty two divided by two, total length divided by two നമുക്ക് എത്ര കിട്ടി? Nineteen. That is knee line. നമ്മുടെ മുട്ടിൻ്റെ മുട്ടെന്ന് പറയുന്നത് നമുക്ക് അങ്ങനെ കണക്കിലെടുക്കാം. ചെറിയ തോതിൽ ചില വ്യത്യാസത്തിലൊക്കെ ചിലർ പറയാറുണ്ട്, സാരമില്ല, നമുക്ക് ഏകദേശം ഒരു റൗണ്ട് കറക്റ്റ് കിട്ടും. അപ്പോൾ നമ്മുടെ ഈ പറഞ്ഞ നമ്മുടെ ക്രോച്ച് വിഡ്ത്ത് എന്ന് പറഞ്ഞ എത്രയായിരുന്നു? ഫോർട്ടീൻ പോയിൻറ്റ് ഫൈവ് അല്ലേ? അതിൻ്റെ ഹാഫ് നമ്മൾ കാണുക, സെവൻ പോയിൻറ്റ് ടു ഫൈവ്. അപ്പോൾ നമുക്ക് ആ ഒരു ലൈൻ എത്ര കിട്ടി? സെവൻ പോയിൻറ്റ് ടു ഫൈവ് അല്ലേ? ഇപ്പം ഞാൻ ഈ മെഷർ ചെയ്യുന്നത് സെവൻ പോയിൻറ്റ് ടു. ആ സെവൻ പോയിൻറ്റ് ടു ഫൈവ് ഈ നീ ലൈനിലും നമ്മൾ വരയ്ക്കുന്നു. ഏറ്റവും താഴെ നമ്മൾ മുപ്പത്തിരണ്ട് ഇഞ്ച് ഇറക്കം കണ്ടിട്ടില്ലേ, അവിടെയും ഈ സെവൻ പോയിൻറ്റ് ടു ഫൈവ് വരയ്ക്കുന്നു. ഇത് കണ്ടോ, നിങ്ങൾ കണ്ടോ? എൻ്റെ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോൾ ഇങ്ങനെ ആയിരിക്കുന്നത്. ആ വരച്ചതൊന്നും കാണാനില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്തെന്നറിയാവോ? എനിക്ക് ഇതുപോലെ തന്നെ ഒരു നല്ല കറുത്ത തുണി ഉണ്ടായിരുന്നു സ്ട്രെയിറ്റ് പാൻറ്റ് വെട്ടാൻ വേണ്ടി. ഞാൻ ദേ അതെടുത്തിട്ട് പിന്നെ ഞാൻ ആദ്യം മുതൽ വരച്ച് ചെയ്യുക നിങ്ങൾക്ക് വേണ്ടി. അപ്പം നമുക്ക് നോക്കാം. ഞാൻ എല്ലാം ഇത്രയും വരെ അടയാളപ്പെടുത്തി, നിങ്ങളെ കാണിച്ചിത്രയും ഭാഗം അടയാളപ്പെടുത്തി. ഇപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലിയർ ആണല്ലോ അല്ലേ? ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും ഇങ്ങനെ അങ്ങനെ സംഭവിച്ചത്. ഇനി നമുക്ക് നോക്കാം. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് മെഷർമെൻറ്റ് വീണ്ടും അടയാളപ്പെടുത്തുക. നീയിൽ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വണ്ണം നമ്മൾ അളക്കുന്നതാണ് നമ്മൾ നോക്കുന്നത്. എന്താ ചെയ്യേണ്ടതെന്ന് അറിയാവോ? നീ റൗണ്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതെനിക്ക് പതിനെട്ടായിരുന്നു അല്ലേ? ആ പതിനെട്ടിൻ്റെ കൂടെ രണ്ട് കൂട്ടി കൂട്ടിയപ്പോൾ എത്ര കിട്ടി? എനിക്ക് ഇരുപത്. ഇരുപത് ഡിവൈഡ് ബൈ ടെൻ. ആ പത്തിനെ രണ്ട് ഭാഗത്തും അഞ്ച് വെച്ച് വീതിച്ചു. ഇനി താഴെ ഇപ്പം നമ്മൾ ചെയ്യുന്നത് ബോട്ടം റൗണ്ടാണ്. ബോട്ടം റൗണ്ട് എനിക്ക് കിട്ടിയിരുന്നത് പന്ത്രണ്ടായിരുന്നു. Plus one thirteen divided by two എത്ര കിട്ടും? Six point five. ആ സിക്സ് പോയിൻറ്റ് ഫൈവിനെ വീണ്ടും രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ three point two five each അപ്പുറത്തും ഇപ്പുറത്തും ഞാൻ അടയാളപ്പെടുത്തി. ഇപ്പം നമ്മൾ ചെയ്യുന്നത് ഇനിയും സാധാരണ പോലെ ആ നമ്മളിങ്ങനെ ഷേപ്പ് ലൈൻ വെച്ചാണ് നമ്മൾ സാധാരണ ഈ മൂന്ന് പോയിൻറ്റും ജോയിൻ ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ ചെയ്യരുത്. ഇത് സ്ട്രെയിറ്റ് പാൻറ്റാണ്, ഇത് സ്ട്രെയിറ്റ് ലൈനായിട്ട് തന്നെ പോകണം കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണ് സ്ട്രെയിറ്റ് ലൈൻ വരച്ചത്? നീ പോയിൻറ്റും ഈ ബോട്ടം റൗണ്ടിലെ പോയിന്റും തമ്മിൽ ഞാൻ ചെയ്തു. പക്ഷേ ഇവിടെ ഞാൻ എന്താ ചെയ്യുന്നത്, ഷേപ്പ് സ്കെയിൽ വെച്ച് തന്നെ താഴേക്ക് അടയാളപ്പെടുത്തി കണ്ടല്ലോ. അതുപോലെ നമുക്ക് ഈ വശവും ഷേപ്പ് സ്കെയിൽ വെച്ച് തന്നെ അടയാളപ്പെടുത്താം. നിങ്ങൾക്ക് ഷേപ്പ് സ്കെയിൽ ഇല്ലെന്നോർത്ത് ആരും വിഷമിക്കുകയൊന്നും വേണ്ടതേ കണ്ടോ, ഇങ്ങനെ വരച്ചാൽ മതി, അത് കറക്റ്റാ, ഒരു വ്യത്യാസവും ഇല്ല. നോക്കിക്കോണേ, ഞാനിപ്പം വരയ്ക്കുന്നതും ആദ്യം വരച്ചതും വ്യത്യാസം ഉണ്ടോ നോക്കി, ഒന്നുമില്ല. എന്നിട്ട് നമ്മൾ ഇപ്പം ഞാൻ ഈ വരയ്ക്കുന്ന പോയിൻ്റായിട്ട് നിൽക്കില്ല, അത് ഓർക്കണേ. അവിടെ കണ്ടോ, അവിടെ ഒരു ചെറിയ ഒരു വളച്ച് വേണം കയറ്റി വിടാൻ. ഇപ്പോൾ എല്ലാം മെഷർമെൻറ്റ് മനസ്സിലായില്ലേ? ഇവിടം വരെ നിങ്ങൾക്ക് ഫ്രീ അല്ലേ, നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ. ഇനിയും ഇവിടെ ഒരു ചെറിയ കലാപരിപാടിയുണ്ട്, നന്നായിട്ട് ശ്രദ്ധയോടെ ഇരിക്കണം കേട്ടോ, കെയർഫുള്ളായിട്ട് ഇത് ശ്രദ്ധിച്ചോണേ. ആ താഴത്തെ തുണി നമ്മളിപ്പം മേളിലേക്ക് മാറ്റിയിട്ടിട്ട് ഈ ലൈൻ മുകളിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്തു. എക്സ്റ്റെൻഡ് ചെയ്തിട്ട് നിങ്ങൾക്കറിയാം ക്രോച്ച് ഏരിയയുടെ അവിടെ നിന്നാണ് നമ്മൾ ഇപ്പുറത്തോട്ട് ആ ബാക്കി ലൈൻ കട്ട് ചെയ്തത്. ഈ ലൈൻ വെരി ഇമ്പോർട്ടൻ്റാണ്, വളരെ ശ്രദ്ധിച്ചിരുന്നോണം ഈ ലൈനിനെ. ഇനി ഞാൻ എന്നാ ചെയ്യുന്നത് നിങ്ങൾ നോക്കിക്കേ. അതായത് എനിക്ക് അവിടെ മുതൽ ഈ ലെങ്ത് എടുത്തേക്ക് നമ്മൾ എത്രയാ, ട്വൽവാ അല്ലേ, നമ്മൾ ട്വൽവ് അല്ലേ എടുത്തിരുന്നത്, പത്തരയും ഒന്നരയും അല്ലേ, ten point five plus one point five twelve. പക്ഷേ ഈ ലൈൻ അളക്കുമ്പം ട്വൽവ് പോയിൻറ്റ് ടു ഫൈവ് ഉണ്ട്, പന്ത്രണ്ടേ കാലുണ്ട്. അതായത് പോയിന്റ് ടു ഫൈവ് കൂടുതലാണ്. ചെരിഞ്ഞു വരുമ്പം സ്ലോപ്പിൽ വരുമ്പം ലൈനിൻ്റെ നീളം കൂടുന്നുള്ളത് നിങ്ങൾക്കറിയാവുന്നല്ലേ. ഇനി ഞാൻ ചെയ്യുന്നത് ഇപ്പം കണ്ട ആ പോയിന്റിൽ നിന്നും ഒരു ലംബമായിട്ട് ഒരു ലൈൻ, ഇപ്പം ഞാൻ സ്കെയിൽ വെച്ചിരിക്കുന്ന ലൈനിൽ നിന്ന് നയൻറ്റി ഡിഗ്രിയിൽ ഒരു ലൈൻ വരയ്ക്കാൻ പോവാം. അത്രയും മനസ്സിലായല്ലോ? ഏ പിടികിട്ടിയോ? Draw a perpendicular line to the last line. ഇനി നമുക്ക് എന്ത് ചെയ്യണം? കണ്ടോ, ഇതാണ് പെർപെൻഡിക്കുലർ ലൈൻ. ഏതൊക്കെ തമ്മിലാ ആ ലൈന്? ഇപ്പം ഞാൻ വരയ്ക്കുന്ന തൊട്ട് കാണിച്ച ലൈനും ഇതും നയൻറ്റി ഡിഗ്രിയിൽ വന്നിരിക്കുന്ന ലൈന്. അതെവിടെ വന്ന് ടച്ച് ചെയ്ത് നോക്കി, ആ മുമ്പത്തെ ക്രോച്ച് ഏരിയയുടെ പോയിന്റിൻ്റെ തൊട്ടടുത്ത്. ഇപ്പോൾ തൊട്ടടുത്ത് ഞാൻ ചെറിയ ഡിഫറൻസേ ഉള്ളൂ, വളരെ ചെറിയ ഡിഫറൻസ് അതുണ്ടാവും. അത് നിങ്ങൾ പേടിച്ച് പോകുമൊന്നും വേണ്ട, അത് അവിടെ തന്നെ നിന്നോട്ടെ. ഇനിയും ഞാൻ ചെയ്യുന്നത്, നമ്മളെ മുമ്പേ വരച്ച് നിർത്തിയ ആ ക്രോച്ച് പോയിന്റിലെ അവിടെ നിന്ന് two point five two point five inch നമ്മൾ എക്സ്ട്രാ വരയ്ക്കുന്നു. കണ്ടല്ലോ, ടു പോയിൻറ്റ് ഫൈവ് നമ്മൾ കൂടുതൽ എടുക്കുന്നു. ഇനിയും ആ പോയിന്റിലേക്ക് എവിടുന്നാ അടുത്ത ഷേപ്പ് വന്നേക്കുന്ന നോക്കി, ആ പെർപെൻഡിക്കുലർ ലൈൻ വരച്ചില്ലേ, ലംബമായിട്ടൊരു രേഖ വരച്ചില്ലേ, അവിടെ നിന്നാണേ അത് വരെ അടയാളപ്പെടുത്തി. ഇനി മുട്ടിൻ്റെ അവിടെ നമുക്ക് ടു പോയിൻറ്റ് ഫൈവ് വേണ്ട, വൺ പോയിൻറ്റ് ഫൈവ് മതി. ബോട്ടം റൗണ്ടിൽ നമുക്ക് എത്ര മതി? വൺ ഇഞ്ച് മതി കേട്ടോ. അല്ലെങ്കിൽ നമുക്കിത് വലിയ തോള പോലെ കിടക്കും. നമുക്ക് നല്ല ഷേപ്പുള്ള അടിപൊളി സ്ട്രേറ്റ് പാൻറ്റാണ് തയ്ക്കുന്നത്, അല്ലാതെ ഇത് പൊട്ട പാൻറ്റൊന്നും അല്ല. അയ്യോ, തയ്ച്ചിട്ട് കഴിഞ്ഞിട്ട് കമൻറ്റ് പറഞ്ഞാൽ മതി കേട്ടോ, അല്ലാതെ ആരും പറയണ്ട. അപ്പം വളരെ ശ്രദ്ധയോടെ ചെയ്യണം. മുമ്പേ ഞാൻ ഇപ്പോഴും ഞാൻ വരയ്ക്കുന്ന കണ്ടല്ലോ നിങ്ങൾ, താഴത്തെ നീ പോയിന്റും ബോട്ടം പോയിന്റും തമ്മിൽ സ്ട്രെയിറ്റ് ലൈനിൽ വരച്ചു, ബാക്കി ഷേപ്പിൽ അടയാളപ്പെടുത്തി. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്യാം. അപ്പം നമ്മുടെ ഡ്രോയിങ്സ് എല്ലാം തീർന്നു.
നമുക്കിനി കട്ട് ചെയ്യാം. എല്ലാം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ എന്തെങ്കിലും മനസ്സിലാകാഴികയുണ്ടെങ്കിൽ ഒന്നും കൂടെ നിങ്ങൾ ഒരു പ്രാവശ്യം കൂടെ വീഡിയോ കാണണം. കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനേ ഈ തേർട്ടി എയ്റ്റ് ഇഞ്ചിൻ്റെ താഴേക്കുള്ളത് അടയാളപ്പെടുത്തില്ല, കാരണം മറ്റേ തുണിയിലല്ലേ വരച്ചത്, അവിടെ ഒന്നര ഉള്ളായിരുന്നു. ഇതിനെനിക്ക് ഇഷ്ടം പോലെ തുണിയുണ്ട്. ഞാനൊരു രണ്ടര ഇഞ്ച് താഴേക്ക് വരയ്ക്കുകയാണേ. വരയ്ക്കുമ്പോൾ നേരെ വരയ്ക്കരുത്, ഒരു സ്വല്പം ഈ കാണിച്ച പോലെ ചെറിയ തോതിൽ ചെരിച്ചേ വരയ്ക്കാവൂ. അതെന്താണെന്നൊക്കെ ഞാൻ പണ്ടേ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി ഞാൻ പഴയ വീഡിയോയിലോട്ട് പൊക്കോട്ടെ. ഇതായിരുന്നു ഇവിടെ ഞാൻ കട്ട് ചെയ്ത് വരുവാണേ. കണ്ടല്ലോ, ചെരിഞ്ഞ ഭാഗം കട്ട് ചെയ്തു. എങ്ങനെ കട്ട് ചെയ്യാൻ ശ്രദ്ധിച്ചോ? ഏത് പീസാണ് കട്ട് ചെയ്യുന്നത്? ഈ ഒറ്റ തുണിയിൽ തന്നെയാണ് കട്ടിങ്, അല്ലാതെ മാറ്റി വരയ്ക്കുന്നില്ല, ബാക്കും ഫ്രണ്ടും മാറ്റുന്നില്ല, അല്ലാതെ ചെയ്യുക. അപ്പോൾ ഇപ്പം ഞാൻ കട്ട് ചെയ്തെടുക്കുന്ന പീസ് ഏതാണെന്ന് നിങ്ങൾക്ക് പറയാമോ? ഇത് ഇത് ബാക്ക് സൈഡാണ് കേട്ടോ. ബാക്ക് സൈഡ് ഞാൻ അങ്ങനെ കട്ട് ചെയ്തുകൊണ്ട് വരുവാണേ. ബാക്ക് സൈഡ് കംപ്ലീറ്റ് ചെയ്തു. നമുക്ക് എന്നിട്ട് ഈ ബാക്ക് സൈഡ് മാറ്റി വെക്കാം. എല്ലാം മാറ്റി. ബാക്ക് സൈഡല്ലേ ഇത്? Back side okay. ബാക്കിൽ നിന്ന് എഴുതി വെച്ചേക്കാവേ, തുടക്കക്കാർക്കൊക്കെ സംശയം വരാതിരിക്കാനാണ്. പക്ഷേ അടി വെട്ടിയില്ലായിരുന്നു, അടി സെപ്പറേറ്റ് ചെയ്തില്ല. ഓക്കെ, സെപ്പറേറ്റ് ചെയ്തു. Then ഇനി നമുക്ക് എന്നെ എടുക്കണം, നമ്മുടെ ഫ്രണ്ട് പീസിനെ നമ്മൾ തിരിച്ച് പഴയ പോലെ ഇട്ടു. ഇനി ഞാൻ എന്നെ എടുക്കണം, ഇത് കട്ട് ചെയ്ത് കളയണ്ടേ? ഈ എക്സ്ട്രാ നിൽക്കുന്ന ഭാഗം വെച്ചല്ലേ ബാക്ക് എടുത്തല്ലോ. ഇനി ഫ്രണ്ടിനത് വേണോ? വേണ്ട. അതുകൊണ്ട് നമ്മൾ അത് കട്ട് ചെയ്യുക. നിങ്ങളൊരു കാര്യം ഓർക്കണേ, ഇനി സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കാൻ ഇഷ്ടമില്ലാതെ ഈ ഷേപ്പിൽ തന്നെയാണ് വരയ്ക്കുന്നതെങ്കിൽ ആ ഷേപ്പിൽ നിന്ന് വേണം ഈ പറഞ്ഞ ടു പോയിൻറ്റ് ഫൈവും വൺ പോയിൻറ്റ് ഫൈവും വൺ ഇഞ്ചും എക്സ്റ്റെൻഡ് ചെയ്യാൻ. അത് മറന്നു പോകല്ലേ. നമുക്ക് ഇങ്ങനെ കറക്റ്റായിട്ട് വെട്ടാം. ഇവിടെ കണ്ടു കാണുമല്ലോ നിങ്ങൾ ആ ചെറിയ ഡിഫറൻസിൽ ഞാൻ വെട്ടിക്കളഞ്ഞേക്കുന്ന കണ്ടോ, മുകളിൽ നിന്ന് വ്യത്യാസം വന്നത്. അത് കട്ട് ചെയ്ത് തന്നെ പോണേ. നമുക്ക് ഇത് ഇവിടെ ഒന്ന് സെപ്പറേറ്റ് ചെയ്യാം. ഓക്കെ, ഇത് ഫ്രണ്ട് പീസാണെന്ന് നമുക്കൊന്ന് അടയാളപ്പെടുത്തി ഇവിടെ വെച്ചേക്കാം, മാറിപ്പോകാതിരിക്കാൻ. ഇനി ഒരു ചെറിയൊരു പണിയുണ്ടേ, നമ്മൾ ചെയ്തിട്ടില്ലാത്തൊരു പണി. ഇത് നമ്മുടെ ബാക്ക് സൈഡും ഞാനിതുപോലെ സെപ്പറേറ്റ് ചെയ്തു, സൈഡ് സെപ്പറേറ്റ് ചെയ്തു. ഇനി ബാക്ക് സൈഡ് നമ്മൾ എങ്ങനെയാണ് മടക്കുന്നത്? ഇലാസ്റ്റിക്കിൻ്റെ പടി ഇങ്ങനെയല്ലേ മടക്കുന്നത്? ഇങ്ങനെ മടക്കുമ്പോൾ നമുക്കെല്ലാം ഉണ്ടാകുന്നൊരു വലിയ പ്രശ്നമുണ്ട്. എന്താ? അവിടെ ഇങ്ങനെ എങ്കോണിച്ച് നിന്നിട്ട് നമുക്ക് തുണി ഇങ്ങനെ തികയാതെ നമ്മൾ ചുളുക്കി ചുളുക്കിയൊക്കെ കൊടുക്കും. അതിന് പകരം ഇതിങ്ങനെ മടക്കുമ്പോൾ ആ ഭാഗത്തൊരു കുറച്ച് സ്പേസ് ഇങ്ങനെ എക്സ്ട്രാ വരും. അതങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞേക്കണം. കണ്ടോ? അപ്പം നല്ല നമ്മുടെ പാൻറ്റ് നല്ല കുട്ടപ്പനായിട്ട്. ഇപ്പം ഞാൻ ഒന്നേ കട്ട് ചെയ്തുള്ളൂ, രണ്ടും അതുപോലെ ഒന്നിച്ച് വെച്ച് കട്ട് ചെയ്യാം. അല്ലെങ്കിൽ ഞാൻ ഇപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒന്ന് ചെയ്തു, ബാക്കി രണ്ടാമത്തേതിൻ്റേതും ആ സൈഡ് നമുക്ക് അങ്ങനെ അങ്ങ് എടുത്ത് കളയാം.
നമ്മുടെ പണി കഴിഞ്ഞു. ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും നമ്മൾ കട്ട് ചെയ്തു. നമുക്കിനിയും തയ്ച്ചാൽ മതി. എൻ്റെ കൂട്ടുകാർ ശ്രദ്ധയോടെ ഇരുന്ന് ഇത് അയ്യോ ഇത് പാടാണേന്ന് ആരും പറയല്ലേ. ഞാൻ നിങ്ങൾക്ക് ഇഷ്ടം പോലെ നിങ്ങൾക്ക് സ്ട്രെയിറ്റ് പാൻറ് പല സൈസിൽ കാണിച്ചു തന്ന് നിങ്ങൾക്ക് ഐഡിയ ഉണ്ട്. ഐഡിയ ഉണ്ടെങ്കിൽ ഇതെടുക്കാം. ഇപ്പം നിങ്ങൾ നോക്കി എന്താ ചെയ്യുന്നത്, പോക്കറ്റ് പിടിപ്പിക്കണ്ടേ? അതിന് ഞാനുള്ള തുണിയൊക്കെ ലെവൽ ചെയ്തിട്ട് ഞാൻ തയ്ക്കാൻ പോകണേ. അപ്പം ഞാൻ തയ്യൽ വീഡിയോ ഇപ്പോൾ ഇടുന്നില്ല. തയ്യൽ വീഡിയോ നിങ്ങൾക്ക് വിശദമായിട്ട് ഇട്ട് തരാം. ജസ്റ്റ് കട്ടിങ് വീഡിയോയാണ്. കട്ടിങ് വീഡിയോ ഇന്ന് നിങ്ങൾ ഇത് കാണണം, ശ്രദ്ധയോടെ കാണണം. കണ്ട് മനസ്സിൽ ഐഡിയ കണ്ടിട്ട് നിങ്ങളുടെ കണക്ക്, നിങ്ങളുടെ സീറ്റ് മെഷർമെൻറ്റ് വെച്ച് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ വെട്ടണം, തയ്ക്കണം, അഭിപ്രായം പറയണം. ഇതാ നമ്മുടെ പാൻറ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് അതിൻ്റെ കണ്ടീഷൻ. നല്ല സൂപ്പർ നമുക്കൊരു പോക്കറ്റുണ്ട്. ഇതിൻ്റെ ആ പാൻറ്റിൻ്റെ ഷേപ്പ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഒരുപാട് ചുളുങ്ങി ഒരുപാടൊന്നുമില്ല. ഇത് വേണേൽ ഫ്രണ്ട് ബാൻഡിട്ട് നമുക്ക് തയ്ക്കാം. ഞാൻ പിന്നെ മൊത്തത്തിൽ അങ്ങ് ഇലാസ്റ്റിക് എളുപ്പത്തിന് ഇട്ടെന്നേ ഉള്ളൂ. അതിന് എൻ്റെ തയ്യൽ പോയേക്കുന്നത് നിങ്ങൾ കണ്ടോ? ഇത് കാണുമ്പോൾ നിങ്ങൾക്കറിയാം. എൻ്റെ ക്രോച്ച് ഏരിയ കറക്റ്റ് ആയതുകൊണ്ട് it is easy to wear and come too comfortable.